അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആഡംബരം ഓരോ വ്യക്തിയിലേക്കും ചേർക്കുമ്പോഴാണ് വസ്തു ആഡംബരം ആണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കുക. ആഡംബര വിവാഹങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ആഡംബര വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ആഡംബര വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പലരും ആഡംബരം നയിക്കുന്നത്, നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? അവരുടെ ആത്മാഭിമാനം നിലനിർത്താൻ വേണ്ടിയാണ്. ആഡംബരത്തിന്റെ മൂല്യം നിർണയിക്കുന്നത് വിലയിൽ അല്ല, മറിച്ച് അവന്റെ ആത്മാഭിമാനത്തിലാണ് ആഡംബരം നിർണയിക്കുന്നത് എന്ന് മാത്രം. അഭിമാനം കാക്കാൻ വേണ്ടിയാണ് പലരും ആഡംബരം കാണിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളെ വിളിച്ച് വിഭവസമൃദ്ധമായ കല്യാണങ്ങൾ പലരും നടത്തും. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ പലപ്പോഴും ചിലവാകും. അതെന്തിനു വേണ്ടി? അവന്റെ ആത്മാഭിമാനം കാക്കാൻ വേണ്ടി. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വീടുകൾ നിർമ്മിക്കുന്നു. അതിൽ വേണ്ടതും വേണ്ടാത്തതുമായ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അവൻ ഒരുക്കുന്നു. പലപ്പോഴും ആ സുഖ സൗകര്യങ്ങൾ അവൻ ഒരുക്കിയ, അവന് താമസിക്കാനുണ്ടാക്കിയ വീടിന്റെ ആ സുഖ സൗകര്യങ്ങളിൽ 10% പോലും ചിലപ്പോൾ അവൻ അതല്ലെങ്കിൽ ആ വീട്ടുകാർ ഉപയോഗിച്ചു കൊള്ളണം എന്നില്ല. എന്നിട്ട് പോലും അത്രയും വലിയ വീടവൻ എന്തിനുണ്ടാക്കി? അവന്റെ ആഡംബരത്തിന് വേണ്ടി. ചില ആളുകൾ ഐഫോണുകൾ വാങ്ങും, ഏറ്റവും ലേറ്റസ്റ്റ് ഐഫോണുകൾ അവർ വാങ്ങുന്നു. എന്തിനു വേണ്ടി? അവന്റെ ഉപയോഗത്തിന് വേണ്ടിയല്ല, മറിച്ച് ആത്മാഭിമാനത്തിന് വേണ്ടി. ഇതൊക്കെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളും അവരുടെ സാമ്പത്തിക സോഴ്സും അനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഏതോ ഒരാൾ ചെയ്യുന്നത് കണ്ട് സാമ്പത്തിക ശേഷിയില്ലാത്ത, ആവശ്യമില്ലാത്ത, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ മുന്നിൽ അത് പ്രകടിപ്പിച്ചത് കൊണ്ട് ഒരു ഗുണവും ഇല്ലാത്ത ആൾ എന്തിന് ഉപയോഗിക്കുന്നു? അതാണ് അവിടെയാണ് ആഡംബരമാകുന്നത് പലപ്പോഴും. ഉദാഹരണത്തിന് ഒരാൾ ഒരു 10 കോടി രൂപ ചിലവഴിച്ചു ഒരു വീട് നിർമ്മിച്ചു. അദ്ദേഹത്തിന്റെ വരുമാനവും ചെലവും ഒക്കെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ 1 കോടി രൂപ പോലും ഇല്ല. എന്നിട്ടും അദ്ദേഹം 10 കോടി രൂപ ചിലവഴിച്ച് വീട് നിർമ്മിച്ചു. ആ വീടിന്റെ ഒരാവശ്യവും അദ്ദേഹത്തിന് ഇല്ലതാനും. പക്ഷേ ഈ 10 കോടി അദ്ദേഹത്തിന്റെ കയ്യിൽ ഇല്ലാത്ത അദ്ദേഹം 9 കോടിയും അദ്ദേഹം ലോൺ എടുത്തും കടം വാങ്ങിയും ഒരാൾ വീട് നിർമ്മിച്ചാൽ അത് ആഡംബരമാണ്. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാരാണ് ഉത്തരവാദി?
ഒരാൾ അവന്റെ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുന്നു, ഉള്ളതിൽ നിന്ന് ചെലവഴിക്കുന്നു, അത് ആഡംബരം അല്ല. ഒരാൾക്ക് ദിവസവും ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുണ്ട്, അദ്ദേഹത്തിന് വലിയ സൗഹൃദ ബന്ധങ്ങളുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിന്റെ മകന്റെ അതല്ലെങ്കിൽ മകളുടെ വിവാഹം നടത്തുന്നു, ഒരു 2000 ആളുകളെ വിളിച്ചുകൊണ്ട് കല്യാണം നടത്തുന്നു. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് കടങ്ങൾ വരുന്നില്ല, മറ്റുള്ള ആളുകൾക്ക് മുന്നിൽ കൈനീട്ടേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. അദ്ദേഹത്തിന്റെ ആ സൗഹൃദ വലയത്തിലുള്ള ആളുകളെല്ലാം തന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ താൻ നടത്താൻ ഉദ്ദേശിക്കുന്ന വിവാഹത്തിലേക്ക് ക്ഷണിക്കുന്നു, വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ നൽകുന്നു. അതിന്റെ പേരിൽ ഒരു കടങ്ങളും അദ്ദേഹത്തിന് വരുന്നില്ല. അദ്ദേഹത്തിന്റെ വരുമാനത്തിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് വിവാഹം നടത്തുന്നു എങ്കിൽ അതൊരിക്കലും ആഡംബരമാവുകയില്ല. അതിനുകൊണ്ട് അദ്ദേഹത്തിന് കുറെ ഗുണങ്ങളുമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ഇങ്ങനെ വരുമാനങ്ങളൊന്നും ഇല്ലാത്ത മറ്റുള്ള ആളുകൾക്ക് മുന്നിൽ കൈനീട്ടി അതിന്റെ കടങ്ങൾ വാങ്ങിക്കൊണ്ട് 2000-ഉം 3000-ഉം ആളുകളെ വിളിച്ചുകൊണ്ട് 10-ഉം 20-ഉം ലക്ഷം ചിലവഴിച്ച ഒരാൾ വിവാഹം നടത്തുന്നു എങ്കിൽ അത് ആഡംബരമാണ്. അതിന്റെ പേരിൽ ഉണ്ടാകും, അത് ധൂർത്തുകൾപ്പെട്ടതാണ്. അതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിച്ചു. എന്നിട്ട് ആ സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ, നീക്കാൻ വേണ്ടി, ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പൊതുസമൂഹത്തിൽ നിന്ന് സഹായങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഇത് ധൂർത്തല്ലാതെ പിന്നെ എന്ത് ചെയ്യുന്നതിന് പറയും? അപ്പോൾ ഓരോ ആളുകളും ചെയ്യേണ്ടത് അവർക്ക് വരുമാനം എത്രയുണ്ട്, ആവശ്യങ്ങൾ എത്രയുണ്ട്, അതിനനുസരിച്ചായിരിക്കണം ചിലവഴിക്കേണ്ടത്. അത് മറ്റുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്നതും ആകണം. ഒരാൾ 2 ലക്ഷം രൂപ ചെലവഴിച്ചു ഒരു ഐഫോൺ വാങ്ങി നോക്കി, ഏകദേശം വില നമ്മൾ കണക്ക് കൂട്ടുന്നു, അത് കുറയാം കൂടാം. അതും അദ്ദേഹം ലോൺ എടുത്തുകൊണ്ട് അദ്ദേഹം ഒരു ഐഫോൺ വാങ്ങുന്നു. ആ ഐഫോണിന്റെ അതിലുള്ള സാധനങ്ങളുടെ, അതിലുള്ള ഓരോ കാര്യങ്ങളുടെയും 10% പോലും അദ്ദേഹം ഉപയോഗിക്കുന്നു ഇല്ല. അത്രയും ഫോൺ അദ്ദേഹത്തിന് ഒരാവശ്യവും ഇല്ല. പിന്നെ എന്തിന് അദ്ദേഹം ഈ കടമെടുത്തുകൊണ്ട് ഈ ഫോൺ വാങ്ങുന്നു, ലോൺ എടുത്തുകൊണ്ട് എന്തിന് ഫോൺ വാങ്ങുന്നു? മനസ്സിലാക്കണം, അത് ആഡംബരമാണ്, അതിന് ആവശ്യവുമില്ല. ആവശ്യങ്ങളുള്ള ആളാണെങ്കിൽ ഒരു പക്ഷേ സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് ഐഫോൺ കൊണ്ട് കുറെ ഉപയോഗങ്ങൾ നടക്കാനുണ്ട്. ഒരു പക്ഷെ അദ്ദേഹത്തിന് ജോലി സംബന്ധമായി ആവശ്യങ്ങൾക്ക് അത് വേണ്ടി വരും എന്നാൽ അദ്ദേഹം അത് വാങ്ങുന്നു. അത് ആഡംബരം അല്ല. ഒരാൾ നല്ലൊരു വാഹനം വാങ്ങുന്നു, ദിവസവും കിലോമീറ്ററുകളോളം യാത്ര ചെയ്യുന്ന ഒരാൾ, അദ്ദേഹത്തിന് ചിലപ്പോൾ കൂടുതൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് അതിനുള്ള സൗകര്യങ്ങളുള്ള വാഹനങ്ങൾ വേണ്ടി വരും.
അത് ആഡംബരം അല്ല. എന്നാൽ ഒരാവശ്യവുമില്ലാതെ കടമെടുത്തുകൊണ്ട് എന്തിന് വലിയ വിലയുള്ള വാഹനങ്ങൾ ഒരാൾ വാങ്ങുന്നു? എന്തിനൊരാൾ കടം എടുത്തുകൊണ്ട് ഒരാവശ്യമില്ലാതെ വലിയ വലിയ ഭവനങ്ങൾ കെട്ടിപ്പൊക്കുന്നു? ഇതൊക്കെ ആഡംബരങ്ങളിൽ അല്ലേ പെടുന്നത്? നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആഡംബരം എന്നുള്ളത് വ്യക്തിയിലേക്ക് ചേർത്ത് നോക്കുമ്പോഴേ പറയാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സോഴ്സ്, വരുമാനം, ചിലവ്, ആവശ്യകത, ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ആഡംബരം എന്ത് ഇങ്ങനെ എന്നുള്ളത് തീരുമാനിക്കാൻ കഴിയുക. ഒറ്റ വാക്കിൽ പറയുന്നു, നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുക, അനാവശ്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും ചിലവഴിക്കരുത്. ആഡംബരങ്ങൾ എന്തായിരിക്കണം? വേണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ ആഡംബരം ഞാൻ പറഞ്ഞുവല്ലോ, ആഡംബരം എന്നുള്ളത് വ്യക്തിയിലേക്ക് ചേർത്ത് പറയുമ്പോൾ തന്നെ ആവശ്യങ്ങൾക്കനുസരിച്ചും വരുമാനത്തിനനുസരിച്ചുമായിരിക്കണം എന്ത് കാര്യങ്ങൾക്കും വേണ്ടിയും ചിലവഴിക്കേണ്ടത്. ആ ചിലവഴിച്ചതിന്റെ പേരിൽ പിന്നീട് നമുക്കോ നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ പിൻതലമുറക്ക് പോലും യാതൊരുവിധ സാമ്പത്തിക പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു ആഡംബരവും നാം ആരും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.